ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ ഇന്നും ഒരു ചെറിയൊരു സെയിൽ വീഡിയോയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തുടക്കക്കാർക്ക് ഉപകരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. കാരണം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ചെടികളുടെ വില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ചെടികളും ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ചെടികൾ കൊറിയറിലൂടെ അയച്ചു തരുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെ അയക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളീ കാണുന്ന മുല്ലപ്പൂക്കൾ പോലെ ഇങ്ങനെ കാണുന്ന ഈ ഭംഗിയുള്ള ഈ ഒരു പൂക്കൾ തരുന്ന ഈ ചെടിയുടെ പേര് ചെയിൻ ഓഫ് ഗ്ലോറി അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്നൊക്കെയാണ്. എന്ത് ഭംഗിയാണ് നോക്കി, ഇങ്ങനെ കൊന്ന പൂത്തതുപോലെ പൂത്ത് കിടക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും ഇതിൻ്റെ കട്ടിങ്സും നിങ്ങൾക്കിപ്പോൾ മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റിന് അറുപത് എഴുപത് രൂപയാണ്. അതുപോലെ നിങ്ങളിപ്പോൾ കാണുന്ന വെർബിന, നല്ല ഭംഗിയുള്ള ഈ വെർബിന പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയും അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിന്, കട്ടിങ്സിലും റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും അധികവും. ആ റൂട്ടഡ് കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് റൂട്ടഡ് പ്ലാന്റ് വേണമെങ്കിൽ അതും വാങ്ങിക്കാം, അതുപോലെ കട്ടിങ്സ് വേണമെങ്കിൽ അതും വാങ്ങിക്കാം. അടുത്ത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വളർത്താൻ പറ്റുന്ന പൂക്കളും ലീഫും ഒക്കെ ഒരുപോലെ ഭംഗിയുള്ള നല്ലൊരു പ്ലാന്റാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്. അതിൻ്റെ ഡിസൈൻ വരുന്നതും ഡിസൈൻ ഇല്ലാത്തതുമായിട്ടുള്ളൊരു രണ്ട് ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ചെടി പോവുകയില്ല. പ്ലാന്റ് വളരെ സെൻസിറ്റീവാണ്. അതിൻ്റെ ഒരു കിഴങ്ങിന് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഡിസൈൻ വരുന്നതിന്, ഡിസൈൻ ഇല്ലാത്തതിൻ്റെ കിഴങ്ങിന് മുപ്പത് രൂപ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ എപ്പീഷ്യൻ്റെ നിങ്ങളീ കാണുന്നത് ഉൾപ്പെടെ ഒരു മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. റെഡ് പൂവുണ്ടാകുന്ന, അതുപോലെ ഈ ഒരു കളറ്, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ മൂന്ന് ടൈപ്പിനും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ എപ്പീഷ്യ. എപ്പീഷ്യൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. എപ്പീഷ്യൻ്റെ യെല്ലോയൊക്കെ അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പം അതെൻ്റെ കയ്യിലുണ്ട്, അതായി വരുന്നതേ ഉള്ളൂ. അതുപോലെ ഈ സ്പൈഡർ പ്ലാന്റ്, സ്പൈഡർ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നിങ്ങൾക്കൊരു ചട്ടിയിൽ നടാൻ പരുവത്തിനുള്ള ചെടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. വേറൊരു സ്പൈഡർ പ്ലാന്റും ഉണ്ട്, അപ്പോൾ അതിനും ഇരുപത്തഞ്ച് രൂപയാണ്.
അല്ലേ? പോരെ?
അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ബാമ്പു, ലക്കി ബാമ്പു എന്നൊക്കെ പറയുന്ന ഈ ഒരു ബാമ്പുവിനും ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്.
ശരിയായോ?
അത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടോ എന്തിലെങ്കിലുമൊക്കെ പടർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ പൊട്ടറ്റോ വൈൻ. പൊട്ടറ്റോ വൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളെപ്പോഴും കാണുന്നതൊരു വയലറ്റ് കളറ് മാത്രമല്ല, ഇതൊരു ശരിക്കും പറഞ്ഞൊരു വെരിഗേറ്റഡ് പൊട്ടറ്റോ വൈൻ നമുക്ക് പറയാം. വൈറ്റും അതുപോലെ ലാവൻഡർ കളറും ഗ്രീനും എല്ലാം ചേർന്ന് എല്ലാ കളറും ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. നിങ്ങൾക്കിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടമാകില്ല. ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് വീണ്ടും നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തൊരു ഡ്രസീന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നമുക്ക് വേണമെങ്കിൽ വാട്ടർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ മണ്ണിലുമൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല അത്യാവശ്യം ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ടൊറേനിയ അല്ലെങ്കിൽ കാക്കപ്പൂ എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പൂവ് ഞാനിങ്ങനെ പ്രത്യേകിച്ച് കാണിക്കുന്നത്, സൂം ചെയ്ത് കാണിക്കുന്നത്, ഈ ഒരു കളർ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു കളറും അതുപോലെ നമ്മൾ സാധാരണയായിട്ട് കാണുന്നൊരു വയലറ്റില്ലേ, വയലറ്റും റോസും ഈ മൂന്നും ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ റോസിന് മാത്രം ഇരുപത് രൂപയാണ്, ബാക്കിയുള്ള രണ്ട് സൈസിനും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ചെടി ഉണങ്ങിപ്പോയാൽ ഇതിൻ്റെ ഒരു വിത്തെങ്കിലും ചാടിയിട്ടായാലും വീണ്ടും അതിൻ്റെ തൈ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായി വരും. നല്ല ഫ്ലവർ ഷോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല ഭംഗിയായിരിക്കും. അതാണ് ടൊറേനിയത്തിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ ഈ വൈറ്റ് ജമന്തിയുടെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതും വാങ്ങിക്കാം. വീണ്ടും നല്ല ചെടികളുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.